ആഗ്രഹം പ്രതിഫലം നൽകും. ആഗ്രഹിക്കുന്ന വിജയത്തിലേക്ക് പ്രവൃത്തികൾ നയിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് മുമ്പിൽ നിന്റെ സ്വപ്നങ്ങൾ ത്യജിക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പാഷൻ, അതിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം, അതിനെ വിടാതെ മുറുകെ പിടിക്കുക. പണം നിങ്ങളെ തേടിവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. സന്തോഷമാണ് വിജയത്തിന്റെ താക്കോൽ. നിങ്ങൾ ചെയ്യുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വിജയിക്കും. ഈ ലോകത്ത് നിന്നേക്കാൾ നന്നായി മറ്റാർക്കും നിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇന്ന് നിന്നെ വേദനിപ്പിച്ച സമയം, നിന്റെ കർമ്മം നാളെ നിനക്കായി അതിന്റെ ഫലവും കരുതിവച്ചിട്ടുണ്ട്. ആഗ്രഹങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. വലിയ കാര്യങ്ങൾക്ക് കൂടുതൽ സമയം വേണ്ടിവരും. സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ് വേണ്ടത്. എല്ലാം നേരിടാൻ പഠിക്കുക. നീ തേടുന്നതെന്തോ അത് നിന്നെയും തേടും. കഠിനാധ്വാനം സമ്പത്തിനെ ആകർഷിക്കും എന്ന ചിന്താഗതിയുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ആ ചിന്തയെ നശിപ്പിച്ച് കളയുക. അത് സത്യമല്ല. എങ്ങനെയാണോ നിങ്ങളുടെ മനസ്സ്, അതുപോലെയാണ് ലോകവും. നിങ്ങളുടെ ചിന്തകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവ പ്രവർത്തനങ്ങളുടെ തുടക്കമാണ്. മനുഷ്യൻ അവന്റെ ചിന്തകളുടെ ഉൽപ്പന്നമാണ്. എന്ത് ചിന്തിക്കുന്നുവോ അതായിത്തീരും. മനുഷ്യർ തങ്ങളുടെ മിക്കവാറും എല്ലാ പദ്ധതികളും സൃഷ്ടിച്ചെടുക്കുന്ന പണിശാലയാണ് ഭാവന. പ്രചോദനം, ഇച്ഛ എന്നിവയ്ക്ക് ഇവിടെ ആകൃതി നൽകപ്പെടുന്നു. ഒരു രൂപമുണ്ടാകുന്നു. അത് മനസ്സിന്റെ ഭാവന എന്ന കഴിവിന്റെ സഹായത്തോടെ. ഒരാൾക്ക് ഭാവനയിൽ കാണാനാകുന്നതെന്തും അയാൾക്ക് സൃഷ്ടിക്കാം എന്നൊരു ചൊല്ലുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും തുടങ്ങുന്നത് ആശയങ്ങളിലൂടെയാണ്. ആശയങ്ങൾ ഭാവനയുടെ ഉൽപ്പന്നങ്ങളാണ്. കൃത്യമായ ലക്ഷ്യത്തിനോടൊപ്പം തീർച്ചയുള്ള പദ്ധതികളുമുണ്ടെങ്കിൽ ഒരാശയത്തെ ധനമാക്കി മാറ്റാനാകും. ചിന്തക്കും പ്രവൃത്തിക്കും ഇടയിലുള്ള സമയമാണ് മടി. മടിയുടെ അളവാണ് മനുഷ്യന്റെ ഭാവി നിശ്ചയിക്കുന്നത്. ബുദ്ധിയുടെ യഥാർത്ഥ ലക്ഷണം അറിവല്ല, ഭാവനയാണ്. ലക്ഷ്യങ്ങളാണ് നമ്മെ ആവേശത്തോടെ നിലനിർത്തുന്നത്. നമ്മുടെ ചിന്തകളാണ് നമുക്ക് ചുറ്റുമുള്ള ലോകം സൃഷ്ടിക്കുന്നത്. തന്റെ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരാൾക്ക് വിജയിക്കാൻ കഴിയില്ല. ജീവിതം ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ പുഞ്ചിരിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്ക് നേരെ പുഞ്ചിരിക്കുകയുള്ളൂ. നിങ്ങൾ എന്നേക്കും ജീവിക്കും എന്നതുപോലെ സ്വപ്നം കാണുക. നിങ്ങൾ ഇന്ന് മരിക്കുന്നതുപോലെ ജീവിക്കുക. ഭൂതകാലത്തിൽ നിന്ന് പഠിക്കുക. വർത്തമാനകാലത്ത് ജീവിക്കുക. നാളേക്കായി പ്രതീക്ഷിക്കുക. നമ്മുടെ ചിന്തകളാണ് നമുക്ക് ചുറ്റുമുള്ള ലോകം സൃഷ്ടിക്കുന്നത്. മിക്ക ആശയങ്ങളും ജനിക്കുന്നത് ജീവനില്ലാതെയാണ്. അവയിലേക്ക് ജീവവായു നമ്മൾ കയറ്റണം. വ്യക്തമായ പദ്ധതികളോടെയും ഉടൻ പ്രവർത്തിച്ചും നമ്മളതിലേക്ക് ജീവവായു കയറ്റിവിടണം. ഒരു ആശയത്തെ താലോലിക്കേണ്ടത് അത് ജനിച്ച ഉടനെയാണ്. അപ്പോൾ അത് ജീവനോടെ ഇരിക്കുന്ന ഓരോ നിമിഷവും അതിന്റെ അതിജീവനത്തിനുള്ള സാധ്യത വർദ്ധിക്കുന്നു. മിക്കവാറും ആശയങ്ങൾ പദ്ധതി ഇടലിന്റെയോ പ്രവൃത്തികളുടെയോ തലത്തിലെത്താതെ നശിപ്പിക്കപ്പെടുന്നത് വിമർശനഭയം ഒന്നുകൊണ്ട് മാത്രമാണ്.
ആഗ്രഹിക്കാനും പ്ലാൻ ചെയ്യാനും ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാനും തയ്യാറല്ലാത്തവരുടെയും അവയെ അവഗണിക്കുന്നവരുടെയും കയ്യെത്തും ദൂരത്തുള്ള ഒന്നല്ല സാമ്പത്തിക സ്വാതന്ത്ര്യവും സമ്പത്തും. അനുകൂലമായ അവസരങ്ങൾ വന്നതുകൊണ്ടാണ് വിജയങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. മനുഷ്യൻ സൃഷ്ടിക്കുന്നതോ നേടിയെടുക്കുന്നതോ ആയ എല്ലാം തുടങ്ങുന്നത് ആഗ്രഹത്തിൽ നിന്നാണ്. ആ ആഗ്രഹത്തെ ഒരു യാത്രയിലുടനീളം നമ്മൾ കൊണ്ടുനടക്കുന്നു. ഭാവനയുടെ ഒരു പണിശാലയിലൂടെ അത് കടന്നു പോകുന്നു. അവിടെ വെച്ച് അതിനെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. ചരിത്രം ഒരിക്കലും സ്വയം ആവർത്തിക്കുന്നില്ല. എന്നാൽ മനുഷ്യരത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ലോകത്തു സംഭവിച്ച കാര്യങ്ങളിൽ 1% മാത്രമാണ് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വകാര്യ അനുഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ലോകം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ 80% ഒരുപക്ഷേ ശരിയായിരിക്കും. പ്രതിഫലം എന്ന പ്രതീക്ഷയാണ് പ്രതിഫലത്തേക്കാൾ നമ്മെക്കൊണ്ട് പ്രവർത്തികൾ ചെയ്യിക്കുന്നത്. പ്രതീക്ഷ കൂടുംതോറും ഡോപമിൻ അളവും കൂടും. മനസ്സിലെ ചിന്തകൾ പ്രവർത്തനങ്ങളിൽ പ്രതിഫലിക്കുകയും യാഥാർത്ഥ്യമാകുകയും ചെയ്യും. അതിനാൽ നിത്യവും 30 മിനിറ്റ് ശ്രദ്ധ ചിന്തകളിൽ കേന്ദ്രീകരിക്കണം. എന്താകാൻ ആഗ്രഹിക്കുന്നുവോ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതുവഴി മനസ്സിൽ വ്യക്തമായ രൂപം സൃഷ്ടിക്കണം. ലക്ഷ്യത്തെക്കുറിച്ച് ഒരു പ്ലാൻ എഴുതിവെക്കണം. അത് നേടിയെടുക്കുന്നതുവരെ അതിനുള്ള പരിശ്രമം ഒരിക്കലും ഉപേക്ഷിക്കരുത്. പ്ലാനിംഗ് പ്രധാനമാണ്. എന്നാൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് പ്ലാനിംഗ് പിഴച്ചാൽ അതിനുള്ള പ്രതിവിധിയും തയ്യാറാക്കി വയ്ക്കുന്നതിനാണ്. തെറ്റുപറ്റിയാൽ പകരം വയ്ക്കാനൊരു പദ്ധതി കൂടി തയ്യാറാക്കുക എന്നത് ഏതൊരു പദ്ധതിയുടെയും പ്രധാനപ്പെട്ട ഭാഗമാണ്. ലോകം ആരെയും അത്ര ദയയോടെ കൈകാര്യം ചെയ്യാറില്ല. തീർച്ചയായും തുടർച്ചയായി അങ്ങനെ സംഭവിക്കില്ല. തെറ്റ് പറ്റാം എന്ന വിചാരം ഉണ്ടാകണം. പദ്ധതി വിചാരിച്ച രീതിയിൽ പോകാതിരുന്നാൽ എടുക്കേണ്ട നടപടികൾക്ക് കൂടി പദ്ധതിയുണ്ടാകണം.